Hariyodoppത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. വരും തലമുറയ്ക്കായി വീടും സമ്പത്തുമൊക്കെ കരുതി വെക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. ഇന്നത്തെ ഈ മാറിയ സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികൾക്കായി പണമൊക്കെ സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ സമ്പത്തിന്റെ ആവശ്യമുണ്ടോ?
സത്യത്തിൽ ഇതൊരു ഇന്ന് ചോദിക്കേണ്ട ചോദ്യമില്ല, ഇന്നലെയും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ പൂർവികരായിട്ട് പല കുടുംബങ്ങളിലും നമുക്കറിയാം, പൂർവികരായിട്ട് ധാരാളമായിട്ട് ധനമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വളരെയധികം വസ്തുവും വളരെയധികം ഏക്കർ കണക്കിന് കൃഷിഭൂമികളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം അത്ര വിദൂരമല്ല. ഒരുപക്ഷേ ഒരു 50-75 വർഷം മുമ്പ് കേരളത്തിലുള്ള പല കുടുംബങ്ങളിലും വളരെയധികം വസ്തുവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആവശ്യത്തിന് കൃഷിയൊന്നും ചെയ്യാതെ ബാക്കി അങ്ങനെയൊക്കെ പോയി ഒത്തിരി നാശമായി. അതിനുശേഷം അടുത്ത തലമുറ വന്ന് കുറേ വസ്തുക്കൾ വിറ്റു. അതിനുശേഷം വീണ്ടും അടുത്ത തലമുറയിലായപ്പോൾ പൂർണ്ണമായിട്ട് അടുത്തത് വിറ്റു. ഇങ്ങനെ വന്ന് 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 ഇന്ന് ശോഷിച്ച് വലിയ വളരെയധികം കൂടുതൽ വസ്തുവുള്ള കുടുംബങ്ങളൊക്കെ ഇന്ന് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിലുള്ള എല്ലാവരും ചിന്തിച്ചിരുന്നത് ഞാൻ മരിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് എനിക്കെന്ത് ഉണ്ടാക്കി വച്ചിട്ട് മരിക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ ഇത്ര സമ്പാദിച്ചു, അത് ഞാൻ 3 കുട്ടികൾക്കായിട്ട് 5 കുട്ടികൾക്കായിട്ട് ഞാൻ വീതിച്ച് ഞാൻ കൊടുക്കും എന്നൊക്കെ വിചാരിച്ച് പലരും വളരെയധികം സമ്പാദിച്ച് കൂട്ടുന്നു. ഈ മരണം വരെ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയ ആൾ മരിക്കുന്നത് വരെ കുടുംബത്തിൽ നല്ല ബന്ധത്തിലും സ്നേഹത്തിലും കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മരണത്തിന് പിറ്റേ ദിവസം തൊട്ട് ഈ സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ ആരംഭിക്കുകയും എനിക്ക് തന്നത് കിട്ടിയത് മോശമായിട്ടുള്ള സ്ഥലമാണ്, എനിക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് അതിനേക്കാളും കുറച്ച് കുറവാണ്, ഏട്ടന് കിട്ടിയതിനേക്കാളും കുറവാണ് എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സംഭവം തന്നില്ല, അത് അവിടെ കൊടുത്തു. സത്യത്തിൽ അവിടെ നിന്ന് ഒരു എന്താ പറയുക, ഉള്ള ഒരു ബന്ധത്തിന് ഒരു പരിധിക്കപ്പുറത്തേക്കെങ്കിലും എന്താ പറയുക വിള്ളൽ വീഴുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ചെറുപ്പം തൊട്ട് നമ്മൾ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് വീണ്ടും കാലഘട്ടം മാറുക. അന്ന് ഒക്കെ ഒരു കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ 7ഉം 10ഉം 15ഉം വരെ അംഗങ്ങൾ കുട്ടികളുണ്ടായിരുന്നു. അവർക്കാണ് ഇപ്പം അന്ന് മരിക്കുന്ന ഒരു കാരണം 100 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ അതിനെ 7ആയിട്ട് 10ആയിട്ട് വിരിച്ചാൽ ഒരാൾക്ക് 10 ഏക്കറിലേക്കേ വന്നിട്ടുള്ളൂ. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു വന്നിട്ടുള്ള സാധ്യതകളും അവിടെ ഉണ്ടായിരുന്നു. ഇന്നത്തേക്ക് വന്നപ്പോൾ അത് മാറി. കാരണം കുട്ടികളുടെ എണ്ണം പഴയപടിയില്ല, 1 അല്ലെങ്കിൽ 2 എന്ന കുട്ടികളിലേക്കാണ്. 2ഓ 3ഓ വരെ പരമാവധി പോവാം. അങ്ങനെ വരുമ്പോഴും വേറുന്നുണ്ട്, ധാരാളമായി സമ്പാദിച്ചു വെച്ച് ഇവർക്ക് സ്പ്ലിറ്റ് ചെയ്യണ സമയത്തും അത്ര സ്നേഹത്തോടെ ഇരുന്ന ആ കുടുംബത്തിൽ എന്ന് സമ്പത്തിൻ്റെ കണക്ക് പറഞ്ഞു തുടങ്ങുന്നു അന്ന് മുതൽ പരസ്പര വിശ്വാസത്തിൽ ഒരു അകൽച്ച ഉണ്ടാകുന്നു. പലരും വേറുന്നുണ്ട്, സമ്പാദിച്ചു വെച്ച് കൊടുത്ത് പോകുമ്പോൾ മരിക്കുമ്പോൾ ഞാൻ മരിക്കും എന്നുള്ളൊരു ചിന്ത ഇവർക്ക് ആർക്കും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു ഭാഗ സംവിധാനം ഉണ്ടാക്കാതെ ഒരു ദിവസം വളരെ പെട്ടെന്ന് യദൃച്ഛയാ മരിക്കുന്ന അവസ്ഥ വരുമ്പോഴാണ് പലപ്പോഴും കുടുംബത്ത് തമ്മിത്തല്ലുകളും ബാക്കിയുള്ള കാര്യങ്ങളും കൂടുതലായിട്ടുണ്ടാവുക. അതുവരെ ഉണ്ടായിരുന്ന സ്നേഹത്തിനപ്പുറേക്ക് ധനം എന്നുള്ള കണക്ക് അവിടെ പറഞ്ഞു തുടങ്ങും. ഇത് ബന്ധങ്ങളെ വല്ലാതെ വല്ലാതെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോവുക. നമ്മൾ ഓരോരുത്തരും നമ്മൾ ധനമുണ്ടാക്കുമ്പോൾ നമ്മൾ പ്രവൃത്തി ചെയ്തപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിച്ചത്? നമ്മുടെ തലമുറയ്ക്ക് അല്ലെങ്കിൽ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി വേണം എന്ന് നമ്മൾ വിചാരിക്കുന്നു. നാളത്തെ തലമുറയ്ക്ക് വേണ്ടത് വെറും പണം മാത്രമല്ല, അവസരങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ എന്ത് ഉണ്ടാക്കി അതിൽ നിന്ന് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, എൻ്റെ കയ്യിൽ ബാക്കിയുള്ള കാര്യം എൻ്റെ കുട്ടികൾക്ക് ഞാൻ കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം വേറൊന്നുണ്ട്, ഞാനത് കൊണ്ട് മരിക്കുമ്പോൾ എനിക്ക് മുകളിലേക്ക് പോകാൻ കഴിയില്ല. ഞാൻ ഇത് മുഴുവൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനിതിനെ ആസ്വദിക്കാതെ അത് മുഴുവൻ ഞാൻ അടുത്ത തലമുറയ്ക്ക് ഞാൻ മാറ്റി വച്ചിട്ട് പോയാൽ, എൻ്റെ അനുഭവത്തിൽ എൻ്റെ പരിചയത്തിൽ ഒരു കുടുംബനാഥൻ, എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു പരിചയത്തിലുള്ളൊരു കുടുംബത്ത് അദ്ദേഹത്തിന് ഒരേ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം ആ മകന് പഠിക്കുന്ന സമയത്ത് പണം ചോദിച്ചാൽ ഒന്നും വളരെ 10 രൂപ ചോദിച്ചാൽ 2 രൂപ കൊടുക്കും. എന്തിനും വളരെ വളരെ സ്ട്രിക്റ്റായിരുന്നു. അനാവശ്യമായിട്ട് 1 രൂപ ചിലവാക്കാൻ അദ്ദേഹം സമ്മതിക്കില്ലായിരുന്നു. ഇദ്ദേഹം ഒരു ദിവസം അറ്റാക്ക് വന്ന് ഇദ്ദേഹം മരിക്കുന്നു. ഒരേ ഒരു മകനേ ഉള്ളൂ. അവിടെ വീതം വയ്ക്കേണ്ട ഒരു ആവശ്യം പോലും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ. പക്ഷേ അടുത്ത ദിവസം മരിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആദ്യം ചെയ്തത്, ഈ മകൻ ചെയ്തത്, ഒരു കാറ് വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരിക. പിന്നെ അങ്ങോട്ട്, കാരണം അമ്മ മാത്രമേ ആ കുടുംബത്തുള്ളൂ. ആ അമ്മയ്ക്ക് ഇയാളെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഇവന് കിട്ടിയ അവസരം ഇവൻ ഭംഗിയായിട്ട് ഉപയോഗിച്ചു. ബാങ്കിലുള്ള പണം ഇവൻ്റെ പേരിലേക്കാക്കി. ഇവൻ ആ പണം അസലായിട്ട് തീർത്തു. കാരണം ഇതുവരെ അവന് ജീവിതത്തിൽ ഈ സൗകര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇവൻ എല്ലാ സൗകര്യങ്ങളും അതിഗംഭീരമായിട്ട് ആസ്വദിച്ചു. ഏകദേശം 8 മാസം സമയമെടുത്തില്ല, ഇവൻ ആ വീട് വിറ്റു. ബാങ്കിൽ ഒരു നല്ല സംഖ്യ ഉണ്ടായിരുന്നു. ആ നല്ല സംഖ്യ ഉണ്ടായിരുന്ന സംഖ്യ പൂർണ്ണമായിട്ട് തീർന്നു. 8 മാസം കൊണ്ട് ഇവൻ ഏകദേശം 1 ഏക്കറോളം ഉണ്ടായിരുന്ന ആ ഒരു വസ്തു ആൾ വിറ്റു. അതിനുശേഷം ഇവരൊരു വാടക വീട്ടിലേക്ക് മാറി. ഇന്ന് അവരുടെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണ്. ഇയാളിപ്പോഴും കള്ളൊക്കെ കുടിച്ച് ബാക്കി നിൽക്കുന്നു. അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ, വിവാഹം കഴിച്ചിട്ടില്ല. കാരണം വേറുന്നുണ്ട്, അതിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല.
അതിനു മുമ്പ് എല്ലാം തീർന്നു.
അതിനു മുമ്പ് തന്നെ ഏകദേശം നഷ്ടപ്പെട്ടു. ഇതാണോ ശരിക്കും യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്ത് പഠിപ്പിച്ച് ശീലിപ്പിക്കേണ്ടത്? ആയ കാലത്ത് നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടതും നമ്മൾ കുട്ടികളെ അനുഭവിപ്പിക്കേണ്ടതും അവരെ മനസ്സിലാക്കിക്കേണ്ടതായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പണം ഉപയോഗിക്കാതെ, എൻ്റെ മരണശേഷം എൻ്റെ കുട്ടി ഇത് നന്നായിട്ട് ഉപയോഗിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അവരെങ്ങനെയായിരിക്കും ഇത് ഉപയോഗിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ നമ്മൾ നമ്മുടെ സമ്പത്ത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നത് ഏത് തരത്തിലാവണം എന്ന് നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്. നമ്മൾ ആവശ്യമാണെങ്കിൽ കുറച്ച് ബാധ്യത വരെ നമ്മൾ കുട്ടികളുടെ തലയിൽ കൊടുക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇവർക്ക് ചിന്തിക്കാനുള്ള അവസരം കൊടുത്തേ മതിയാവുള്ളൂ. ഇവർ കംഫർട്ടബിളായിട്ടുള്ള ഒരു പാത്തിലാണെങ്കിൽ അവർ ഒരിക്കലും വേറുന്നുണ്ട് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെ അവർ മനസ്സിലാക്കിയെന്ന് വരില്ല. പക്ഷേ ഇന്ന് വീണ്ടും സിറ്റുവേഷൻ മാറുകയാണ്. ഇന്ന് പല തലമുറയിൽ അല്ലെങ്കിൽ പല കുടുംബങ്ങളിലെ അവസ്ഥ, കുട്ടികളെല്ലാവരും വിദേശത്ത് പോയി സെറ്റിലായിരിക്കുന്നു. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് 70 വയസ്സ് 80 വയസ്സുള്ള ആളുകൾ ഭാര്യയും ഭർത്താവും മാത്രം ഒരു വലിയ വീട്ടിൽ താമസിക്കുന്നു. ഈ കുട്ടികൾക്ക് തിരിച്ച് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല. ഇവർക്ക് ഉണ്ടാക്കി വെച്ച വസ്തുവും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അത് അവർക്ക് താല്പര്യവുമില്ല. കാരണം ഇവിടുത്തെ വസ്തു വേണമെങ്കിൽ വിറ്റാ പണം അങ്ങോട്ട് അയച്ചു കൊടുത്താൽ അവർക്ക് സന്തോഷം. ഇവർക്ക് ഈ വസ്തു മെയിൻറ്റെയിൻ ചെയ്യാനോ നാളെ ഇവിടെ വന്ന് താമസിക്കാനോ ഇവർക്കാർക്കും താല്പര്യമില്ല. അപ്പോൾ ഇത് നമ്മൾ എന്താ വേണ്ടേ? ഇവർക്കത് വേണ്ടായെങ്കിൽ ഞാനത് ഭംഗിയായിട്ട് ഉപയോഗിക്കണോ, അല്ലെങ്കിൽ ഇവർ നാളെ ഇത് വിറ്റോട്ടെ എന്ന് വിചാരിക്കണോ? എന്നിട്ട് ഞാൻ എന്തിന് കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി ഇവിടെ താമസിക്കണം? എനിക്ക് ലോകം കാണാൻ കഴിയുന്ന അവസരത്തിലുണ്ടെങ്കിൽ ഈ പണം കൊണ്ട് ഞാൻ എൻജോയ് ചെയ്തുകൂടെ എന്ന് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
ഒരു പ്രധാന കാര്യം, പലപ്പോഴും അവരവർ ജീവിക്കാൻ മറക്കുകയാണ്. മക്കൾക്ക് അല്ലെ അടുത്ത തലമുറയ്ക്ക് പൈസ ഉണ്ടാക്കി സമ്പത്തുണ്ടാക്കി വെച്ചിട്ട് സ്വയം ജീവിക്കാൻ മറക്കുന്നവരാണ് കൂടുതലും. എന്നിട്ട് അവസാനം ഇതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന ഒരവസ്ഥയും. ഇന്നത്തെ കേരളത്തിലെ സ്ഥിതി അതാണ്.
നമ്മൾ തീർച്ചയായിട്ടും കുട്ടികളുടെ കാര്യത്തിൽ നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലൊന്ന് അവരെ നല്ല ഒരു അവസ്ഥയിലേക്ക്, അവർക്ക് ജീവിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മളെക്കൊണ്ട് കഴിയാത്തത് അതിനേക്കാളും കൂടുതൽ നമുക്ക് കഴിഞ്ഞതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ അവർക്ക് നാളെ കഴിഞ്ഞേക്കും, അവർക്ക് സ്വയം സമ്പാദിക്കാൻ കഴിഞ്ഞേക്കും. നമ്മൾ സമ്പാദിച്ച് വെച്ചതിൽ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് കൊടുക്കണം. നമ്മൾ അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ജീവിക്കാൻ മറന്നാൽ നമുക്ക് മരണം എന്നുള്ളത് നമ്മുടെ തൊട്ട് മുമ്പിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിന്ന് അനുഭവിക്കേണ്ടത് അനുഭവിക്കാതെയാണ് പോകുന്നതെങ്കിൽ നാളെ നമുക്ക് ഒരു കാരണവശാലും ഈ അവസരം തിരിച്ചു കിട്ടില്ല എന്ന ബോധത്തോടെ ഈ ലോകത്ത് ജീവിക്കുക.
നമ്മുടെ ജീവിതം നമ്മൾ തന്നെ ജീവിക്കേണ്ടതാണ്. അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് സമ്പത്തുണ്ടാക്കി വെച്ച് സ്വയം ജീവിക്കാൻ മറക്കുന്നത് വിഡ്ഢിത്തമാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.